Hi friends, Tharammal വ്ളോഗറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പാവക്ക വെച്ചിട്ട് നല്ലൊരു പുളിങ്കറി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. പാവക്ക നല്ല വൃത്തിയിൽ മുറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മളൊരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കഷ്ണം സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കണ്ണൂരുകാർ കയ്പക്കാന്നാണ് കേട്ടോ പറയുക.
ഈ കൈപ്പക്ക എന്ന് പറഞ്ഞാൽ പണ്ടുള്ളവർ പണ്ട് ഷുഗർ രോഗികൾക്കെല്ലാം ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന സാധനമാണ്.
അതെ, ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പാട് കയ്പക്ക ജ്യൂസ് കുടിക്കാനാ പറയുക.
അതെ.
ഇപ്പം പറയും കയ്പക്കൊന്നും അങ്ങനെ കുടിക്കാൻ പാടില്ല.
അപ്പോൾ ഇങ്ങനെയുള്ള കറിയെല്ലാം ഷുഗർ രോഗികളുണ്ടെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും.
അതെ. പിന്നെ നമ്മൾ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മുളക് പൊടി കുറച്ചേ ചേർക്കുള്ളൂ. അപ്പോൾ എരിവ് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. കണ്ട, മുളക് പൊടി ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ പേരിന്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി കുറച്ചധികം ചേർത്ത് കൊടുക്കുക, നല്ല കറിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നല്ലോണം പെരക്കി മിക്സ് ചെയ്ത് വെക്കണം. കണ്ടോ, ഉപ്പും ആ മഞ്ഞളും മുളകെല്ലാം എല്ലായിടക്കും പിടിക്കണം കഷ്ണത്തിനെല്ലാം. എന്നിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വേകാൻ വേണ്ടി വെക്കാം. നമ്മൾ വെള്ളരിക്ക പുളിങ്കറി വെക്കുന്ന വീഡിയോയെല്ലാം നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവർ അതെല്ലാം പോയിട്ട് ഒന്ന് കാണുക, അല്ല മനോട്ടാ?
അതെ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ
നമ്മൾ കുറേയായി വീഡിയോ ഒന്നും ചെയ്യാത്ത, വലിയ വീഡിയോ ഒന്നും ചെയ്യാത്തത്, ഷോർട്സ് മാത്രമേ ചെയ്യാറുള്ളൂ.
അതെ
അപ്പോൾ നിങ്ങൾ തുടർന്നും കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
അതെ, ലൈക്കും കമൻ്റെല്ലാം തന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ
പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങയും മഞ്ഞളും ചെറിയ ജീരകവും കൂടിയിട്ട് നല്ല മുദ്യനെ അരച്ചെടുക്കണം. നമ്മളെ പാവക്ക അപ്പക്കൽ വെന്ത് വന്നിട്ടുണ്ട് കണ്ടാ. പാവക്ക നല്ലോണം വേകണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. നമ്മളെ കുട്ടികൾക്കെല്ലാം ഈ കയ്പുള്ളതുകൊണ്ട് പാവക്ക കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയെല്ലാം കറിയെല്ലാം വെച്ച് കൊടുത്താൽ കയ്പൊന്നും അറിയില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കണ്ടാ. തേങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളമെല്ലാം ചേർത്ത് അതിൻ്റെ ചാറെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കുക. നമുക്ക് മോര് കൂടി ഒഴിക്കേണ്ടിയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ചാറേ നമ്മൾ ഒഴിക്കണ്ടു. കുറച്ച് മോര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്, പുളിക്ക് ആവശ്യമായിട്ടുള്ള മോര്. അത് കുറച്ച് ഒഴിച്ച് കൊടുത്ത് പുളിയുണ്ടോയെന്നെല്ലാം നോക്കിയിട്ട് കുറച്ച് കുറച്ച് ആയിട്ട് ഒഴിച്ച് കൊടുക്കുക, അല്ലേ?
അതെ, നമ്മളിപ്പോൾ രണ്ടു വട്ടമായിട്ടാണ് അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തത്.
അതെ. പുളിങ്കറിയെല്ലാം അപ്പോൾ ഇങ്ങനെ മഞ്ഞ കളറിൽ നല്ല ഭംഗിയുണ്ടാണ് കാണാൻ.
അതെ,
എന്നാലേ അത് കൂട്ടാൻ ടേസ്റ്റ് ഉണ്ടാവും.
വീണ്ടും അടച്ചു വെച്ചു. ഒന്ന് നന്നായി തിളച്ച് വന്നു.
അതെ, നമ്മളെ അരവെല്ലാം കൂടി മോരും എല്ലാം കൂടി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് ഉപ്പെല്ലാം നോക്കാം, ഉപ്പെല്ലാം കുറവുണ്ടോയെന്നെല്ലാം. ഉപ്പ് കുറവുള്ളത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തു.
വീണ്ടും ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഏതാണ്ട് അല്ലേ, കറിവേപ്പില കൂടി ചേർത്താൽ
കറിവേപ്പില കൂടി ചേർത്ത് നമ്മളെ കറി റെഡിയായി.
കറി വാങ്ങി വെക്കേണ്ട ഒരു പരുവത്തിലായി.
പിന്നെ നമ്മൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലൊരു വറവ് ഒഴിക്കണം.
നല്ല അതെ,
കടുക് ചേർത്ത് കൊടുത്ത് കടുക് നല്ലോണം പൊട്ടി വന്നതിന് ശേഷം നമ്മൾ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ കൂടെ ഉലുവ ആഡ് ചെയ്യുന്നവർക്ക് ആഡ് ചെയ്യാം. കൈപ്പക്കക്ക് നല്ല കയ്പുള്ളത് കൊണ്ട് ഉലുവ നമ്മൾ ഒഴിവാക്കിനി.
അതെ
ഇപ്പം സൂപ്പർ വറവ് റെഡിയായി.
അതെ, കണ്ട കറി കാണാൻ തന്നെ എന്തൊരു മൊഞ്ചാ നോക്കിയാ.
അടിപൊളി മോരൊഴിച്ച് paavakkapulingari റെഡി ആയിട്ടുണ്ട് ഇവിടെ.
ശരിക്കും ഈ പുളിങ്കറി കൂട്ടുമ്പോൾ ഉണ്ടല്ലോ ഒരു കയപ്പോ ഒന്നുമില്ല അല്ലേ, എന്തൊരു ടേസ്റ്റാന്നറിയാം.
നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു.
ആ വെറുതെ പറയുന്നതൊന്നുമല്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്.
അതെ,
അപ്പം നമുക്കിന്ന് കയ്പ്പക്ക പുളിങ്കറി ഉണ്ട്,
ചായ മനസ്സ തോരനുണ്ട്.
പിന്നെ പപ്പടവും.
അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഇന്നത്തെ ഉച്ചയൂണും നമ്മളത് റെഡിയായി കഴിഞ്ഞു.
അതെ,
വീണ്ടും ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.